എമ്പുരാനിൽ എന്ത് ലാലേട്ടനെ മിസ് ചെയ്തോ അത് ഇതില്
പ്രതീക്ഷിച്ചിരുന്ന ലാലേട്ടനെ നമുക്ക് തിരിച്ചു കിട്ടിയിരിക്കുകയാണ്.
ഒരു മാസ് ഓഡിയൻസിന് ഇഷ്ടപ്പെടും, എല്ലാ ഓഡിയൻസിനും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് എടുത്തു വെച്ചേക്കുന്നത്.
അടിപൊളി പടം മോനെ, ഒരു രക്ഷയില്ല. കിട്ടി കിട്ടില്ല. മോഹൻലാലിന്റെ തിരിച്ചു വരവെന്നല്ല, എമ്പുരാന്റെ മുകളിൽ നിൽക്കുന്ന സിനിമ, ദൃശ്യത്തിന്റെ മുകളിൽ നിൽക്കുന്ന സിനിമയായിട്ട് നമുക്ക് അടിപൊളി നോ കിട്ടില്ല പടം.
നമ്മുടെ വിന്റേജ് ലാലേട്ടൻ
വിന്റേജ് ലാലേട്ടൻ ഇങ്ങനെ എങ്ങനെ ഈ പുള്ളി ഇങ്ങനെ അഭിനയിക്കുന്ന, ഭയങ്കര രസമായിട്ട് അഭിനയിച്ചിരിക്കുന്നു.
പടം ഇതാണ് വേണ്ടത്. എമ്പുരാനോ കുമ്പുരാനോ അല്ല, ഇതാണ് പടം.
പടം പൊളി. ദൃശ്യത്തിന്റെ
ആ എന്താ ഇമോഷൻ ആണോ? കരഞ്ഞോ?
ഞാൻ ഭയങ്കര ഇമോഷണൽ ആക്ച്വലി.
ഇതാണ് സിനിമ, ഇതാണ് ലാലേട്ടൻ. ഇതിന് മേളിൽ വെക്കാൻ വഴി ഒന്നുമില്ല.
thudarum movie എന്താ ഞാൻ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സത്യം പറഞ്ഞ ഒരു സ്പീച്ച്ലെസ് ആണ് ഞാൻ. കാരണം എനിക്കറിയാൻ വയ്യ ഈ മൂവിയെ പറ്റി ഞാൻ എന്തൊക്കെ പറയണമെന്നുള്ളത്. കിടു കിടിലൻ അടിച്ചു പൊളിച്ച് കിടുക്കാച്ച മൂവി.
mohanlal ലാലേ ലാലേട്ടൻ ഇങ്ങനെ തന്നതിന് സ്ക്രീനിൽ രണ്ടേ മുക്കാൽ മണിക്കൂർ ഒരു mohanlal സിനിമ കണ്ടിട്ട് സാധാരണ നമ്മൾ പറയും നെഞ്ചും വിരിച്ച് ഇറങ്ങി വരാം. അത് നെഞ്ചും വിരിച്ച് ഇറങ്ങി വരുന്നത് മാത്രമല്ല, മനസ്സ് നിറഞ്ഞ് കണ്ണ് കലങ്ങി എച്ചാതി പടം. അതായത് ഒരു സിനിമ, നമ്മുടെ സിനിമയുടെ മാജിക് എന്നൊക്കെ പറയൂലേ, അതാണ് സാധനം. അതില് ലാലേട്ടന്റെ പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എത്ര എത്ര വർഷമായി ഇങ്ങനെ ലാലേട്ടൻ സിനിമ കണ്ടിട്ട് തിയേറ്ററിനകത്ത് ലാലേട്ടന്റെ അഭിനയത്തിന് കയ്യടി.
സിനിമ തുടങ്ങുമ്പോ അതിന്റെ ടൈറ്റിലിംഗ് മുതൽ എന്തൊരു ഫീലാണെന്നറിയോ?
അതായത് ടൈറ്റില്, ഇനിയിപ്പം കാര്യത്തിലേക്ക് വരാം. ടൈറ്റില് നമ്മുടെ ലാലേട്ടന്റെ പേര് പ്രസന്റ് ചെയ്യുന്ന ഒരു സാധനമുണ്ട്, mohanlal.
പണി കൃത്യമായിട്ട് അറിയുന്ന ഒരാളാണ് തരുൺ മൂർത്തി. ആ പണി കൃത്യമായി ചെയ്തു വെച്ചിട്ടുണ്ട്. The complete actor മോഹൻലാലിനെ കൊണ്ട് എങ്ങനെ പണിയെടുപ്പിക്കുക എന്നുള്ളത് തരുൺ മൂർത്തിക്ക് വൃത്തിയായിട്ട് അറിയുന്നത് കൊണ്ട്. അയ്യോ, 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 അയ്യോ. അതെ, അതായത് ലാലേട്ടന്റെ പുരിക അഭിനയിക്കും, വിരലഭിനയിക്കും, കണ്ണഭിനയിക്കും, അഭിനയിക്കും. പണി അറിയണവനെ കൈ കിട്ടിക്കഴിഞ്ഞാ ലാലേട്ടൻ കംപ്ലീറ്റ് ആക്ടറാണ്.
ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം അത് തന്നെയായിരുന്നു. ഒരു count and out complete Lalettan show ആയിരുന്നു thudarum എന്ന സിനിമ. തുടക്കം മുതൽ രണ്ട് മണിക്കൂർ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് പ്രേക്ഷകനെ ഒരു രീതിയിൽ പോലും ബോറടിപ്പിക്കാതെ thudarum കണ്ടു നോക്ക്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് മാറ്റി തിരുത്തേണ്ടി വരും. ആ മനുഷ്യൻ ഷൺമുഖനായും ബെൻസുമായും തിയേറ്ററിൽ അഴിഞ്ഞാടിയും ആറാടുകയും ചെയ്ത വേഷമായി മാറുകയായിരുന്നു thudarum എന്ന ചിത്രത്തിൽ.
സ്ക്രീൻ പ്ലേക്കകത്ത് ക്യാരക്ടർ വെച്ചിട്ട് അത് വെച്ചിട്ടുള്ള പണിയല്ല, അത് ലാലേട്ടൻ അങ്ങ് ചെയ്തങ്ങ് തകർത്ത് കളഞ്ഞു. എന്തൊക്കെ ഒരുപാട് സാധനങ്ങള് ഒരുപാട് സാധനങ്ങൾ ലാലേട്ടൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഏഹ് ലാലേട്ടനെ ഇങ്ങനെയൊക്കെ ഒന്ന് കാണാൻ പറ്റുന്നത് വല്ലപ്പോഴും ഗംഭീരം. ലാലേട്ടന്റെ പെർഫോമൻസ് ആണെങ്കിലും അങ്ങേരുടെ ഫിസിക് ആണെങ്കിലും അങ്ങേരുടെ ആക്ടിങ് ആണെങ്കിലും അങ്ങേരെ എവിടെയും പോട്ടില്ല, അങ്ങേര് തീർന്നിട്ടില്ല.
അപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ലാലേട്ടനുണ്ട്, അത് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പത്തെ ഇപ്പത്തെ ഒരു സാഹചര്യത്തിൽ, അതായത് സ്റ്റാറിനെ നമുക്ക് കിട്ടുന്നുണ്ട്, നടനെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭാഗ്യമാണ്, ഒരു പുണ്യം ചെയ്യണം. അത് അത് സംഭവിച്ചിരിക്കുന്നു.
ഇതാണ് ഇതിന് ആരും ഒന്നും വിചാരിക്കരുത്, ഒറ്റ കാര്യം പറയാൻ പോവാണ്. ഇതാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന ലാലേട്ടൻ.
നമ്മൾ ആഗ്രഹിക്കുന്ന
നമ്മൾ ആഗ്രഹിച്ച് നമ്മൾ മനസ്സിൽ ഇങ്ങനെ ആയിരിക്കും അങ്ങനെ ആയിരിക്കും എന്നൊക്കെ ചിന്തിച്ചു വെച്ചിട്ടുണ്ടായിരുന്നല്ലേ, അത് ഇന്നിപ്പൊ കണ്ടു.
മലയാള സിനിമയിൽ ലാലേട്ടൻ കരയുമ്പോ നമ്മൾ ഒപ്പം കരയും, അതെ, ലാലേട്ടൻ ചിരിക്കുമ്പോ ഒപ്പം ചിരിക്കും. ആ മാജിക് ഒരു സിനിമയ്ക്ക് തരാൻ പറ്റിയ that movie worked. അതാണ്.
mohanlal thudarum എന്ന് നമുക്കത് വായിക്കാൻ കഴിയും. thudarum എന്ന സിനിമയുടെ ഒരു പ്രസ്താവനയാണിത്. ഈ സിനിമ കണ്ടു കഴിയുമ്പം നമുക്ക് സ്വയം പറയാൻ തോന്നുന്ന ഒരു കാര്യം, ഒരു ഗംഭീര തിയേറ്റർ അനുഭവം അനുഭവിച്ചതിന് ശേഷം mohanlal thudarum എന്ന് പറയാൻ തോന്നുന്ന ഒരനുഭവം. ഇത് എമ്പുരാനല്ല എങ്കിലും thudarum ആണ്. The complete mohanlal show. ഇഷ്ടപ്പെടുന്നവർക്ക് വലിയ രസമുള്ള അനുഭവമായി തീരുന്ന സിനിമയായി thudarum മാറും. mohanlal ഫാൻസിനും സിനിമയിൽ രസം കണ്ടെത്തുന്നവർക്കും വേണ്ടത് ആവശ്യത്തിന് കൊടുക്കുന്ന സിനിമ.
തരുൺമൂർത്തി വേറെ ലെവൽ.
സിമ്പിളായിട്ട് ഈസി ആയിട്ട് പറയാനാണെങ്കിൽ with family just go and watch. സിനിമയുടെ തുടക്കം ആ, എന്താ രസം. അത് കഴിഞ്ഞാൽ ഒരു ത്രില്ലിംഗ് പാർട്ട് വരുമ്പോൾ എന്താണിത് എന്താണിത് എന്നറിയാനുള്ളൊരു ആകാംക്ഷ. Thrilling, C I sir is rocking, visual music too good എന്നാണ് എഴുതിയിരിക്കുന്നത്. അത്രയും ഗംഭീരമായിട്ട് അവർ ആ ഒരു സാധനം പിടിച്ചു പോയിട്ടുണ്ട്.
ഹെവി MOVIE എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പൊന്നു മക്കളെ, രോമം എണീറ്റ് ഇത് ഡാൻസ് കളിക്കും. കിടിലം സാധനം. എമ്പുരാൻ നമ്മൾ അടിക്കാൻ മറന്നുപോയ കയ്യടി മൊത്തം ഇവിടെ ഒറ്റയ്ക്ക് അടിച്ച് തീർത്തിട്ടുണ്ട്. അമ്മാതിരി സാധനം, ഒന്നും പറയാനില്ല. കിടിലം പടം. തിയേറ്റർ എക്സ്പീരിയൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, മാരക തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്.
ദൃശ്യത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് thudarum.
thudarum.
ഇനി നാളത്തെ ഒറ്റ ടിക്കറ്റ് ഇട്ടാൻ പോകുന്നില്ല, ഫുള്ള് ബുക്കായിരിക്കും. ഉറപ്പിച്ച് വെച്ചോ, സത്യം പറയാ, ഇനി ഒറ്റ ടിക്കറ്റ് ഇട്ടാൻ പോകുന്നില്ല, ഫുള്ള് ബുക്കിംഗ് ആയിരിക്കും. ഫാമിലി കയറി നിരങ്ങും.
മികച്ച ഒരു സിനിമ, ലാലേട്ടന്റെ ഗംഭീരമായിട്ടുള്ള ഒരു, ലാലേട്ടന്റെ കരിയറിൽ തന്നെ എണ്ണം പറയാവുന്ന ഒരു സിനിമയായിട്ട് ഇത് എഴുതി ചേർക്കപ്പെടും.